നമസ്കാരം, SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സുസ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. ഇത് ആദ്യമായിട്ടൊരു സന്തോഷ വാർത്ത പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അതുതന്നെയാണ് നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ്. ഞാൻ എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്ത ഒരാൾക്ക്, കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ അഡീഷണലി കുറേ കാര്യങ്ങളും കൂടെ പറഞ്ഞു കൊടുക്കുമല്ലോ. കോഴ്സിൽ ജോയിൻ ചെയ്ത ഒരു വ്യക്തി, ഒരു സ്ത്രീയാണവർ. സ്ഥലം പത്തനംതിട്ടയാണ്. ഇപ്പം അത്രയേ അവരെക്കുറിച്ച് പറയാൻ, അവരുടെ പേഴ്സണലി ഐഡൻറ്റിഫിക്കേഷൻ ഇത്രയേ പറയാൻ പറ്റുള്ളൂ, കൂടുതൽ പറയാൻ പറ്റില്ല. കാരണം പ്രൈവസി എല്ലാവർക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പം അവർ ഇന്ന് തന്നെ വിളിച്ചിരുന്നു. അവർക്ക് ലോട്ടറി അടിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞിട്ട്, മനസ്സിലായോ? അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു ടെക്നിക്കാണ്. അവരെന്ത് ചെയ്തു? അത് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ തന്നെ അവരെന്ത് ചെയ്തു? ഫോളോ ചെയ്തു. അതിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു മക്കളെ? ഫോളോ ചെയ്തു. അതിൻ്റെ റിസൾട്ടാണ് അവർക്ക് ഇന്ന് കിട്ടിയത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ലോട്ടറി അടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ കേരള ലോട്ടറിക്ക് ഇപ്പം എത്രയാണൊരു ലോട്ടറി ടിക്കറ്റിന് എത്രയാണ് പ്രൈസ്? എനിക്ക് തോന്നുന്നു 1 കോടീൻ്റെ പ്രൈസിൻ്റെ ടിക്കറ്റിൻ്റെ വില എന്ന് വെച്ചാൽ 50 രൂപയാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അല്ലേ? നമ്മൾ 50 രൂപയെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് ഇങ്ങോട്ട് അഡീഷണൽ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ മൈൻഡ് പവർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്താ സാധ്യമാകാത്തത്? ഇതിൽ വിശ്വാസമുള്ളവർക്ക് ഇത് 100% സക്സസ് ആവും. അതിന് എത്ര ഉദാഹരണങ്ങളാണ് നമ്മുടെ ചാനലിൽ തന്നെ, എത്ര ഉദാഹരണങ്ങളാണ്, മനസ്സിലായില്ലേ? ഓരോരോ ആളുകൾക്ക് ജോലി ലഭിച്ചു, പ്രൊമോഷൻ ലഭിച്ചു, എക്സാമിൽ ഫസ്റ്റ് ക്ലാസ് ലഭിച്ചു. അതിപ്പം ആ ഒരു സക്സസ് സ്റ്റോറി അപ്ലോഡാക്കാൻ നിൽക്കുകയാണ് ഞാൻ. എക്സാമിൽ ഫസ്റ്റ് ക്ലാസ് ലഭിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, മനസ്സ് വെച്ചാൽ നമുക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല, അല്ലേ? നമ്മളൊന്ന് മനസ്സ് വെക്കുക വേണ്ടു. മൈൻഡ് പവർ അത്രയും സൂപ്പർ പവറായിരിക്കുന്ന നമ്മുടെ ഉപബോധ മനസ്സിനെയാണ് നമ്മൾ റീപ്രോഗ്രാമിങ് ചെയ്യുന്നത്. അതാ പറയുന്നത് പോലെ നമ്മൾ വേണ്ട വിധത്തിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ചിലർക്കൊന്നും 21 ദിവസം തികച്ചും വേണ്ട. അങ്ങനെയാണ് നമ്മൾ ആ 30 ലക്ഷത്തിൻ്റെ കടം തീർന്ന ആളൊക്കെ 21 ദിവസം ആകുന്നതിന് മുമ്പ് അവർക്ക് റിസൾട്ട് ലഭിച്ചു. കറക്റ്റ് അത് ഫുൾ ആ ഒരു ഡ്യൂറേഷൻ കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് റിസൾട്ട് ലഭിച്ചു. അപ്പോൾ എന്താ പറയേണ്ടത്? അവരവരുടെ മൈൻഡ് പവർ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചു. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അവരതുപോലെ കണ്ണടച്ച് വിശ്വസിച്ച് പ്രാക്ടീസ് ചെയ്തു.
ഇത് എന്തും ഏതും കേൾക്കുമ്പോൾ ഒരു പ്രാവശ്യം പോലും ട്രൈ പോലും ചെയ്ത് നോക്കാത്ത ആളുകൾ ഇതിനെ വിമർശിക്കുന്നുണ്ട്. Law of Attraction തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, മായമാണ്, മന്ത്രമാണ്. അവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തോ നിങ്ങളുടെ ലൈഫിൽ? അപ്പോൾ ഒന്നും ചെയ്യാതെ എന്തിനേയും കണ്ണടച്ച് വിമർശിക്കാൻ ഒരുപാട് പേരുണ്ട്. അവർക്ക് ഈ Law Of Attraction എന്നല്ല, അവരുടെ ലൈഫിൽ ഒന്നും തന്നെ വർക്കാവാൻ പോകുന്നില്ല. അവരുടെ വിധി ഒന്നും പറയാൻ പറ്റില്ല. ചിലതൊക്കെ നല്ലത് കൺമുമ്പിൽ പെട്ടാലും നല്ലത് കേട്ടാലും അതിന്റെ ഒരു ഉൾക്കാമ്പിലൂടെ അകക്കാമ്പിലൂടെ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് അവരുടെ ഈ ജന്മത്തെ എന്താണ് കർമ്മഫലം. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? പക്ഷെ ചിലർക്കതല്ല. ഈ Law Of Attraction എന്ന് പറഞ്ഞ സബ്ജക്റ്റ്, ഈ ഒരു തിയറി നിങ്ങൾക്ക് ഓരോരുത്തർക്ക് മുമ്പിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളതിന് യോഗ്യരാണ്. നിങ്ങൾ ഈ ജന്മത്തിൽ ഇതിന് യോഗ്യരാണ്. അതാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ സബ്ജക്റ്റ് എത്തുന്നത്. ഇത് പ്രപഞ്ച നിയമമാണ്, പ്രകൃതിയുടെ നിയമമാണ്. ഇത് ആർക്കും മാറാൻ പോകുന്നില്ല. എല്ലാവർക്കും ഒരുപോലെ വർക്ക് ചെയ്യുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത ടെക്നിക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പറഞ്ഞു തരികയാണ്. അവർക്ക് ലോട്ടറി അടിച്ചു. അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഐഡൻറ്റിറ്റി ഇത്രേ വെളിപ്പെടുത്താൻ സാധിക്കുള്ളൂ. കാരണം അവർക്ക്, നിങ്ങൾക്കറിയാലോ, ലോട്ടറി അടിച്ചൊരു വ്യക്തിയുടെ ഫോട്ടോയും അല്ലെങ്കിൽ വീഡിയോയൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർക്ക് അവരുടേതായ സെക്യൂരിറ്റി ഇഷ്യൂസ് വരും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. വിശ്വസിക്കുന്നവർ മാത്രം വിശ്വസിക്കുക. ഓക്കെ. ഓരോ സക്സസ് സ്റ്റോറിയും നിങ്ങൾ ഇൻസ്പിറേഷനായി എടുക്കണം, ഒരു ചാലഞ്ചായി എടുക്കണം. എനിക്കും പറ്റും, അവർക്ക് സാധിച്ചു, എനിക്കും സാധിക്കും എന്ന് മനസ്സിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനീ പറയാൻ പോകുന്ന ടെക്നിക്ക് ഒരു മാസം ഡെയിലി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യുക. ചെയ്യേണ്ടത് എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളൊരു നോട്ട്ബുക്ക് എടുക്കുക. ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് അതിലെന്ത് ചെയ്യുക, നിങ്ങൾക്ക് നേടേണ്ട തുക എത്രയാണോ അത് അക്കത്തിൻ്റെ രൂപത്തിൽ ആദ്യം ഇവിടെ ഹെഡിങ് കൊടുക്കുക. അപ്പം ഞാനിതാ ഇവിടെ എഴുതുകയാണ്, 10 ലക്ഷം രൂപ. ഞാൻ എഴുതി 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് ഞാൻ അക്കത്തിൽ കൊടുത്തു. അക്ഷരത്തിലല്ല, അക്കത്തിൽ, ഡിജിറ്റലിൽ തന്നെ കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു 21 തവണ നിങ്ങൾ എഴുതണം. അപ്പം ഞാനൊന്ന് ഒരു പ്രാവശ്യം നിങ്ങൾക്ക് എഴുതി കാണിച്ചു തരാം. എനിക്ക് 10 ലക്ഷം രൂപ ലോട്ടറി അടിച്ചതിന് നന്ദി, എനിക്ക് 10 ലക്ഷം രൂപ ലോട്ടറി അടിച്ചതിന് നന്ദി. ഇങ്ങനെ 21 തവണ റിപ്പീറ്റ് ചെയ്ത് എഴുതുക. എഴുതുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? നിങ്ങൾക്കുള്ളിലുണ്ടാവുന്ന ഫീലിങ്സ്, നിങ്ങളുടെ വിശ്വാസം, ഇത് എത്രത്തോളം നിങ്ങളിലേക്ക് വരുന്നോ അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യും? സാധിക്കും. മനസ്സിലായോ? നിങ്ങൾക്ക് വേണ്ടത് വിശ്വാസം, പിന്നെ ഫീലിങ്സ്. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ വിശ്വാസം പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ലഭിക്കും. നിങ്ങൾ അത്രയും ഫോക്കസ് ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യുന്ന ടെക്നിക്കിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. വേറെ നെഗറ്റീവിലേക്കൊന്നും ചെവി കൊടുക്കാതിരിക്കുക, ദൃഷ്ടി കൊടുക്കാതിരിക്കുക, മനസ്സ് കൊടുക്കാതിരിക്കുക. മനസ്സിലായോ? ഞാൻ പറഞ്ഞല്ലോ, നെഗറ്റീവ് ആളുകളെ നമ്മളെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്താൽ അത്രയും നല്ലതാണ്. നമുക്ക് അത്രയും പോസിറ്റീവായിട്ടുള്ള സൗഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും, നമ്മളിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മൾ പോസിറ്റീവ് ആകുമ്പോൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ആകർഷിക്കുന്നതും നമ്മളിലേക്ക് വരുന്നതും വസ്തുക്കളും ഒക്കെ പോസിറ്റീവായിരിക്കും. ഇതാണ് ആകർഷണ നിയമം അഥവാ Law Of Attraction. നിങ്ങളിൽ നിന്നും പോകുന്ന വൈബ്രേഷൻ ഫ്രീക്വൻസി ഏത് തരത്തിലുള്ളതാണോ അതിന് സമാനമായ ഫ്രീക്വൻസിയെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചെടുക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനീ പറഞ്ഞ ഈ ടെക്നിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 10 ലക്ഷം ഉദാഹരണമാണ്. 10 ലക്ഷം എഴുതി അക്ഷരത്തിൽ എഴുതുക. ശേഷം അതിന് താഴെ വലുതാക്കി എഴുതുക. 10 ലക്ഷം. ഞാനിപ്പോൾ ഒരു ഉദാഹരണം 10 ലക്ഷം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ എമൗണ്ട് എത്രയാണോ അത് എഴുതാം. 10 ലക്ഷം എന്ന് വലുതാക്കി എഴുതുക, വലുതാക്കി എഴുതുക. എന്നിട്ട് അതിൻ്റെ താഴെ 21 തവണ ആവർത്തിച്ച് മനസ്സിൽ ഫീലിങ്സും വിശ്വാസവും കൊടുത്തുകൊണ്ട് എനിക്ക് 10 ലക്ഷം രൂപ ലോട്ടറി അടിച്ചതിന് നന്ദി എന്ന് ഫീലിങ്സോടുകൂടി പറയുക. ഇതൊരു മൈൻഡ് ഗെയിമാണ്. നമ്മൾ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുന്ന സജഷൻസാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ വിശ്വസിപ്പിക്കാനാണ്. അത് വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ 10 ലക്ഷമല്ല 10 കോടിയും വന്നു ചേരും. ഈ ലോകത്ത് സക്സസ് ആയിരിക്കുന്ന 100% ആളുകളും ഈ ആകർഷണ നിയമം ഫോളോ ചെയ്തിരിക്കുന്നതാണ്, അറിഞ്ഞോ അറിയാതെയോ. നിങ്ങൾ ചിന്തിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ 100% വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മാനസികമായ ഊർജ്ജവും ചിന്തയും ഉപയോഗിച്ചുകൊണ്ട് അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നേ മതിയാകൂ. This is universal law. അപ്പോൾ എന്ത് ചെയ്യാം മക്കളെ, ഇത് പലരും ട്രൈ ചെയ്ത് അവർ വിൻ ചെയ്ത ഒരു ടെക്നിക്കാണ്. നിങ്ങളും തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഇത് പ്രാക്ടീസ് ചെയ്യുക, പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക. നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കുമെന്നാണ്. അപ്പോൾ വിശ്വസിച്ച് ചെയ്യുന്നത് എന്തും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ കൊണ്ടുവന്ന് തരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങളുടെ അനുഭവം ഒരു മാസത്തിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു മാസം നമ്മൾ ചെയ്യണം.
ഓക്കെ, അപ്പോൾ ഞാൻ പറ ഇത് പലരും ഇത് മുഴുവനും കാണാതെ ഇതെങ്ങനെയാണ് അങ്ങനെയാണെന്ന് വീണ്ടും ചോദിക്കേണ്ട. ആദ്യമേ പറയാം, ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്ത് ചെയ്യുക, പിന്നെ എന്ത് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.